ഇന്ത്യക്കാർ മുഴുവൻ ഞെട്ടിയ ഒരു കൊലപാതകമുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരെ കുഴപ്പിച്ച നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫിന്റെ കേസ് അക്ഷരാർത്ഥത്തിൽ അപൂർവമായൊരു കേസ് തന്നെയായിരുന്നു. മൈസൂരുവിലെ പ്രശസ്ത നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫിനെ നിലമ്പൂരിൽ എത്തിച്ചു നടത്തിയ ആ ആസൂത്രിത കൊലപാതകത്തിൽ 3 പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഈ കണ്ടെത്തൽ നടത്തിയത് മഞ്ചേശ്വരി അഡീഷണൽ ജില്ലാ സെഷൻ കോടതി ജഡ്ജ് എം തുഷാറാണ്. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷൈബിന്റെ മാനേജറായിട്ടുള്ള ഷിഹാബുദ്ദീൻ, ആറാം പ്രതി ഇഷാദ് എന്നിവരെയാണ് പോലീസ് കുറ്റക്കാരാണെന്ന് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. കേസിലെ മറ്റ് 13 പ്രതികളെ തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയക്കുകയും ചെയ്തു. മൃതദേഹമോ മൃതദേഹ അവശിഷ്ടമോ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവശിഷ്ടങ്ങളില്ലാതെ ഒരു കേസ് തെളിഞ്ഞിരിക്കുകയാണിപ്പോൾ. കേരള പോലീസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കൊലപാതക കുറ്റം തെളിയുന്നത്. ഇതിനു മുമ്പ് രാജൻ കേസിൽ മാത്രമായിരുന്നു അന്വേഷകർക്ക് മൃതദേഹം കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥ വന്നിരുന്നത്. അന്ന് വിചാരണ നടത്തിയിരുന്നത് പ്രധാനമായിട്ടും കേരളത്തിന് പുറത്തായിരുന്നു. പക്ഷേ ഈ കേസിൽ തെളിവുകളെല്ലാം കണ്ടെത്തിയതും വിചാരണയിൽ നിർണായകമായ നിലപാടുകൾ എടുത്തതും കേരള പോലീസായിരുന്നു എന്നതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ളൊരു വസ്തുതയാണ്. വളരെ അപൂർവമായൊരു കേസായിരുന്നു. മുൻ മലപ്പുറം SP S Sujith ദാസിന്റെ നേതൃത്വത്തിൽ കൂടിയായിരുന്നു കേരള പോലീസിന് അഭിമാനമായ ശാസ്ത്രീയ അന്വേഷണം പ്രധാനമായിട്ടും നടന്നിരുന്നത്. വർഷം 2019 ഓഗസ്റ്റ് 1 മൂലക്കുരു ചികിത്സയുടെ ഒറ്റമൂലി ചോർത്താൻ പാരമ്പര്യ വൈദ്യനായ ഷാബാ ഷെരീഫിനെ മൈസൂരിലെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന് പ്രതികൾ അവരുടെ വീട്ടിൽ താമസിപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് 2020 ഒക്ടോബർ 8-ന് അദ്ദേഹത്തെ കൊലപ്പെടുത്തി. മൃതദേഹം കഷ്ണങ്ങളായി ചാലിയാറിൽ ഒഴുക്കുകയും ചെയ്തു. തുടർന്ന് ഒരുപാട് താമസിക്കാതെ തന്നെ പ്രവാസിയായ ഷൈബിൻ അഷ്റഫ് പോലീസിന്റെ പിടിയിലായി. പക്ഷെ ശ്രദ്ധേയമായ കാര്യം, കുറ്റവാളി പിടിയിലായെങ്കിലും നാവികസേനാ സംഘത്തെ അടക്കം തിരച്ചിലിനിറക്കിയ ചാലിയാർ പുഴയിൽ നിന്നും മൃതദേഹത്തിന്റെ ഒരു തുമ്പ് പോലും കണ്ടെത്തുവാൻ പോലീസിന് കഴിഞ്ഞില്ല. അത്തരത്തിൽ തീർത്തും വ്യത്യസ്തമായൊരു കേസിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം ശാസ്ത്രീയ തെളിവുകളടക്കം ഹാജരാക്കി 3 പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ സുപ്രധാന വിധി വന്നിരിക്കുന്നത്. കേസിലെ ഏഴാം പ്രതിയായിരുന്ന നൌഷാദിനെ മാപ്പുസാക്ഷിയാക്കി പ്രോസിക്യൂഷൻ നടപടിയും കേസിൽ വളരെയധികം നിർണായക കാര്യമായിരുന്നു. കേസ് അന്വേഷണത്തിനിടെ തന്നെ മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫ് അബുദാബിയിൽ നടത്തിയ ഇരട്ട കൊലപാതകത്തിന്റെയും തെളിവുകൾ പുറത്തു വരികയുണ്ടായി. ഈ കേസിൽ CBI ആണ് അന്വേഷണം പ്രധാനമായിട്ടും നടത്തിയിരുന്നത്. പക്ഷേ ഇതും പുറത്തെത്തിച്ചത് ഷാബാ ഷെരീഫ് കൊലപാതകമാണ് യഥാർത്ഥത്തിൽ. അങ്ങനെ കേരള പോലീസിന്റെ അന്വേഷണ മികവിൽ 2 കേസുകളിൽ ഷൈബിൻ അഷ്റഫ് കുടുങ്ങുകയായിരുന്നു. 3177 പേജുകളുള്ള കുറ്റപത്രമായിരുന്നു പോലീസ് സമർപ്പിച്ചിരുന്നത്. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച് 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞതിനാൽ റിമാൻഡിലുള്ള പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചിരുന്നില്ല. ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് പ്രതികൾ വിചാരണ പ്രധാനമായിട്ടും നേരിട്ടിരുന്നത്. നിലമ്പൂർ സ്വദേശി ഷൈബിൻ അഷ്റഫാണ് പ്രധാന പ്രതി. പ്രതിപ്പട്ടികയിലുള്ള 3 പേർ ഇനിയും പിടികൂടാനായി നിലനിൽക്കുന്നുണ്ട്. കൊലപാതകം തെളിയിക്കുന്ന ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകളുമാണ് കുറ്റപത്രത്തിൽ പോലീസ് പ്രധാനമായിട്ടും നിരത്തിയിട്ടുള്ളത്. അന്വേഷണം തുടങ്ങുന്നതിന് 3 വർഷം മുമ്പ് നടന്ന കൊലപാതകത്തിന്റെ ചുരുളഴിക്കാനും മുഖ്യപ്രതി അടക്കമുള്ളവരെ പിടികൂടാനും 88-ാം ദിവസം തന്നെ കുറ്റപത്രം സമർപ്പിക്കാനായതും അന്വേഷണ സംഘത്തിന്റെ മികവ് തന്നെയാണ് യഥാർത്ഥത്തിൽ.
2022 ഏപ്രിൽ 23-ന് വീട്ടിൽ കയറി ഒരു സംഘം തന്നെ മർദ്ദിച്ചുവെന്ന ഷൈബിന്റെ പരാതിയാണ് കേസിൽ സുപ്രധാനമായ വഴിത്തിരിവായി മാറിയത്. ഷൈബിനെ ആക്രമിച്ച കേസിലുൾപ്പെടെ 5 പ്രതികൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനു മുന്നിലും ഷൈബിനെതിരെ കൊലപാതകമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ആരോപിച്ചും തീ കൊളുത്തി ആത്മഹത്യാ ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് 5 പേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് നിലമ്പൂർ പോലീസിന് കൈമാറി. ഇവരെ ചോദ്യം ചെയ്തതോടെ ഷാബാ ഷെരീഫിന്റെ കൊലപാതകത്തിന്റെ ചുരുളഴിയുകയായിരുന്നു. തന്നെ മർദ്ദിച്ചുവെന്ന ഷൈബിൻ അഷ്റഫിന്റെ പരാതിയാണ് ഷാബാ ഷെരീഫ് കൊലപാതക കേസിലേക്ക് എത്താനിടയാക്കിയ നിർണായകമായ സംഭവം. ഇതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കൊലപാതകത്തിന്റെ ചുരുളഴിയുകയും ചെയ്തു. മൈസൂരുവിലെ ചേരിയിൽ താമസിക്കുന്ന 9 മക്കളടങ്ങുന്ന കുടുംബത്തിന്റെ ഏകനാഥനെയാണ് നിലമ്പൂരിൽ ഒരു വർഷത്തിലധികം തടവിൽ പാർപ്പിച്ച് ക്രൂരമായി ഇല്ലാതാക്കിയിരുന്നത്. തന്റെ വീടിന്റെ ഒന്നാം നിലയിൽ പ്രത്യേക മുറി തയ്യാറാക്കി ചെങ്ങലയിൽ ബന്ധിച്ച് തടവിൽ ഇയാളെ പാർപ്പിച്ചു. അങ്ങനെയാണ് ഷൈബിൻ ഷാബയെ പീഡിപ്പിച്ചിരുന്നത്. ഒരു വർഷത്തിലേറെ പീഡിപ്പിച്ചിട്ടും ഷാബ രഹസ്യം വെളിപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. 2020 ഒക്ടോബറിൽ ഷൈബിന്റെ നേതൃത്വത്തിൽ മർദ്ദിച്ചും മുഖത്തേക്ക് സാനിറ്റൈസർ അടിച്ചും ഇരുമ്പ് പൈപ്പ് കൊണ്ട് കാലിൽ ഉരുട്ടിയും പീഡിപ്പിക്കുന്നതിനിടെ അദ്ദേഹം കൊല്ലപ്പെട്ടു. ഇതിനെ തുടർന്ന് സുഹൃത്തുക്കളുടെ സഹായത്തോടെ മൃതദേഹം കഷ്ണങ്ങളാക്കി ചാലിയാർ പുഴയിൽ തള്ളുകയായിരുന്നു. വയനാട് സുൽത്താൻ ബത്തേരി കൈപ്പഞ്ചേരി സ്വദേശി തങ്ങളത്ത് നൌഷാദ്, ഡ്രൈവർ നിലമ്പൂർ സ്വദേശി നിഷാദ് തുടങ്ങിയവരുടെ സഹായത്തോടെയായിരുന്നു മൃതദേഹം മുറിച്ച് കഷ്ണങ്ങളാക്കിയിരുന്നത്. ഷാബാ ഷെരീഫിനെ ഷൈബിനും കൂട്ടുകാരും കൊന്ന് മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ചതും തടിമില്ലിൽ നിന്ന് കൊണ്ടുവന്ന മരക്കട്ടയും ഇറച്ചി വെട്ടുന്ന കത്തിയും ഉപയോഗിച്ചാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. മുറിച്ചു മാറ്റിയ മൃതദേഹം പിന്നീട് പ്ലാസ്റ്റിക് കവറിലാക്കി ചാലിയാറിൽ തള്ളി. കുളിമുറിയിൽ വെച്ച് വെട്ടിനുറുക്കി പ്ലാസ്റ്റിക് കവറിലാക്കിയ മൃതദേഹങ്ങൾ ഷൈബിന്റെ ആഡംബര കാറിലായിരുന്നു ഇവർ കൊണ്ടുപോയിരുന്നത്. ഈ വാഹനത്തിൽ ഷൈബിനും ഡ്രൈവർ നിഷാദുമാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. തിരികെ വീട്ടിലെത്തി പ്രതികൾ തെളിവുകൾ നശിപ്പിക്കുകയായിരുന്നു. മാത്രമല്ല, പീഡിപ്പിക്കാനും മൃതദേഹം പുഴയിൽ തള്ളാനും സഹായിച്ച സുഹൃത്തുക്കൾക്ക് ഷൈബിൻ പ്രതിഫലം വാഗ്ദാനം ചെയ്തു. ഇത് നൽകാത്തതിന്റെ പേരിൽ സുഹൃത്തുക്കൾ ഇയാളുടെ വീട്ടിൽ കവർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ 2022 ഏപ്രിൽ ഷൈബിൻ നിലമ്പൂർ പോലീസിന് പരാതിയും നൽകി. പിന്നീട് ഈ കേസിൽ നൌഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റുള്ളവർക്ക് വേണ്ടി അന്വേഷണം നടക്കുന്നതിനിടെ അതേ മാസം പ്രതികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മണ്ണെണ്ണയൊഴിച്ച് ആത്മഹത്യ ചെയ്യുവാനായി ശ്രമങ്ങളും നടത്തിയിരുന്നു. നീതി കിട്ടുന്നില്ല, ഞങ്ങളെക്കൊണ്ട് ഷൈബിൻ കൊലപാതകം ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു ഇവരുടെ ആത്മഹത്യാ ശ്രമം. ഇവരെ കസ്റ്റഡിയിലെടുത്ത കന്റോൺമെന്റ് പോലീസ് നിലമ്പൂർ പോലീസിന് കൈമാറുകയും ചെയ്തു. ഇവരെയും നൌഷാദിനെയും ഒരുമിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകം പ്രധാനമായിട്ടും തെളിഞ്ഞിരുന്നത്. ഈ നൌഷാദാണ് കേസിൽ മാപ്പുസാക്ഷിയായിരുന്നത്.